മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ 2018-ൽ പുറത്തിറങ്ങിയ ഒടിയൻ എന്ന ചിത്രത്തിന് വേണ്ടി നടത്തിയ ശാരീരിക മാറ്റം ഒരു സിനിമയുടെ അതിരുകൾക്കപ്പുറം വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തി. ഒരു നടൻ തന്റെ പ്രായത്തെയും ശരീരപ്രകൃതിയെയും മറികടന്ന് കഥാപാത്രത്തിനായി സ്വയം രൂപാന്തരപ്പെടുമ്പോൾ അത് വെറുമൊരു മേക്ക് ഓവർ എന്നതിലുപരി കലയോടുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണമായി പ്രേക്ഷകർ കണ്ടു. ഏകദേശം 57 വയസ്സുണ്ടായിരുന്ന സമയത്താണ് മോഹൻലാൽ ഈ രൂപമാറ്റം നടത്തിയത്. 51 ദിവസങ്ങൾ കൊണ്ട് ഏകദേശം 18 കിലോഗ്രാം ഭാരമാണ് താരം കുറച്ചത്. ഇതൊരു സാധാരണ ശരീരഭാരം കുറയ്ക്കൽ പരിപാടി മാത്രമായിരുന്നില്ല. യോഗ, തീവ്രമായ വ്യായാമ മുറകൾ, പ്രത്യേക ഭക്ഷണക്രമം എന്നിവ ഇതിൽ ഉൾപ്പെട്ടിരുന്നു. അഭിമുഖങ്ങളിൽ താരം തന്നെ സൂചിപ്പിച്ചതുപോലെ മഡ് പാക്കുകൾ, കൃത്യമായ ജലാംശം അളന്നുള്ള നിയന്ത്രണം, ആയുർവേദ ചികിത്സയുടെ ഘടകങ്ങൾ എന്നിവയും ഈ പരിപാടിയുടെ ഭാഗമായിരുന്നു. മോഹൻലാലിന്റെ ഒടിയൻ രൂപമാറ്റം വലിയ ചർച്ചാ വിഷയമായതോടെ അതിനു പിന്നിലെ രഹസ്യം തേടിയുള്ള അന്വേഷണങ്ങൾ ആരംഭിച്ചു. ഭാരം കുറച്ചതിനൊപ്പം മുഖത്തെ ചുളിവുകൾ കൊണ്ട് വന്ന മാറ്റമാണ് സംശയങ്ങൾക്ക് വഴിവെച്ചത്. ഇതോടെ മോഹൻലാൽ സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയകളോ കുത്തിവയ്പ്പുകളോ നടത്തിയിട്ടുണ്ടോ എന്ന ചോദ്യം ഉയർന്നു. ബോളിവുഡിലും ഹോളിവുഡിലുമൊക്കെ താരങ്ങൾക്കിടയിൽ പ്രചാരത്തിലുള്ള ചികിത്സയായ ബോട്ടോക്സ് കുത്തിവയ്പ്പ് മോഹൻലാലും സ്വീകരിച്ചു എന്ന അഭ്യൂഹം ശക്തമായി. ഈ ചർച്ചകൾക്കിടയിൽ മോഹൻലാലിന്റെ ചില ആരാധകരും സിനിമാ നിരൂപകരും ആശങ്ക പ്രകടിപ്പിച്ചു. ബോട്ടോക്സ് പോലുള്ള ചികിത്സകൾ ഭാവപ്രകടനങ്ങളെ ബാധിക്കുമോ എന്നതായിരുന്നു പ്രധാന ആശങ്ക. ഒരു നടന്റെ പ്രധാന ആയുധം അദ്ദേഹത്തിന്റെ ഭാവങ്ങൾ ആണെന്നിരിക്കെ അതിനു മങ്ങലേൽക്കുന്നത് അഭിനയത്തെ ദോഷകരമായി ബാധിക്കുമോ എന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നു. സിനിമാ ലോകത്തെ ഒരു സൂപ്പർ താരം ഇത്തരം സൗന്ദര്യ ചികിത്സകൾ സ്വീകരിക്കുന്നത് അത്ര പുതുമയുള്ള കാര്യമല്ലെങ്കിലും മോഹൻലാൽ പോലുള്ള ഒരു പ്രതിഭയുടെ കാര്യത്തിൽ ഇത് വളരെ വൈകാരികമായ ചർച്ചകൾക്ക് വഴി തുറന്നു. നിലവിലെ സൗന്ദര്യവും താരത്തിന്റെ തിരിച്ചുവരവും നോക്കിയാൽ കാലം തെളിയിച്ച ഭംഗി. ഒടിയൻ സിനിമയുടെ റിലീസിനു ശേഷം വർഷങ്ങൾ പിന്നിടുമ്പോൾ മോഹൻലാലിന്റെ രൂപത്തിൽ വന്ന മാറ്റങ്ങൾ കൂടുതൽ പ്രകടമാവുകയും അദ്ദേഹത്തിന്റെ രൂപഭംഗി വീണ്ടെടുക്കുകയും ചെയ്തു എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നു. സിനിമയ്ക്ക് ശേഷം തന്റെ ശരീരത്തെയും രൂപത്തെയും പരിപാലിക്കുന്നതിൽ അദ്ദേഹം അതീവ ശ്രദ്ധ ചെലുത്തി. നിലവിൽ മോഹൻലാൽ പഴയതിലും ചെറുപ്പവും ഊർജ്ജസ്വലതയുള്ളതുമായ രൂപത്തിൽ കാണപ്പെടുന്നു. സുന്ദരനായി മാറിയിരിക്കുന്നു എന്ന പ്രേക്ഷക അഭിപ്രായം ഈ രൂപമാറ്റത്തിന്റെ ഒരു നല്ല ഫലമായി കണക്കാക്കാം. കഠിനമായ പരിശീലനം, ചിട്ടയായ ജീവിതശൈലി, ഭക്ഷണ നിയന്ത്രണം എന്നിവയിലൂടെ നിലനിർത്തുന്ന ശാരീരികക്ഷമതയാണ് അദ്ദേഹത്തിന്റെ ഈ ന്യൂ ലുക്ക് നിലനിർത്താൻ സഹായിച്ചത്. സൗന്ദര്യ ചികിത്സകൾ നൽകുന്ന താൽക്കാലികമായ ഭംഗിയേക്കാൾ ചിട്ടയായ ജീവിതശൈലിയിലൂടെ നേടുന്ന ആരോഗ്യകരമായ ഭംഗിയാണ് ഇപ്പോൾ അദ്ദേഹത്തിൽ കാണുവാൻ കഴിയുന്നത്. അഭിനയത്തിലെ തിരിച്ചുവരവ് നോക്കിയാൽ ഒടിയൻ സമയത്ത് ഭാവപ്രകടനങ്ങളെക്കുറിച്ചുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും അതിനുശേഷം വന്ന ചിത്രങ്ങളിൽ മോഹൻലാൽ തന്റെ സ്വാഭാവികമായ അഭിനയ മികവിലേക്ക് തിരികെ വന്നു. ഇത് അദ്ദേഹത്തിന്റെ മുഖപേശികളിലെ സ്വാഭാവികത തിരികെ വന്നതിന്റെ സൂചനയായി കണക്കാക്കാം. പ്രായം കൂടുന്തോറും ശരീരം ശ്രദ്ധിക്കാതെ വിടുന്ന സാധാരണക്കാർക്ക് ഒരു നടൻ എന്ന നിലയിൽ തന്റെ തൊഴിലിനോടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായി മോഹൻലാൽ നടത്തുന്ന ഈ സ്വയം പരിപാലനം ഒരു വലിയ പ്രചോദനമായി മാറുന്നുണ്ട്.
ഒടിയൻ സിനിമയ്ക്ക് വേണ്ടി മോഹൻലാൽ നടത്തിയ രൂപമാറ്റം വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചെങ്കിലും ആ രൂപമാറ്റത്തെ ആരോഗ്യകരമായി നിലനിർത്തുവാനും സൗന്ദര്യത്തെ സംരക്ഷിക്കുവാനും അദ്ദേഹം പിന്നീട് നടത്തിയ ശ്രമങ്ങളാണ് ഇന്ന് അദ്ദേഹത്തെ കൂടുതൽ സുന്ദരനും ഊർജ്ജസ്വലനുമായി നിലനിർത്തുന്നത്. കഥാപാത്രമായി ശരീരത്തെ മാറ്റിയെടുക്കുക എന്ന ഒരു നടന്റെ ദൗത്യവും സൗന്ദര്യ സങ്കല്പങ്ങളെക്കുറിച്ചുള്ള പൊതുബോധവും തമ്മിലുള്ള ഒരു സങ്കീർണമായ സംവാദമായിരുന്നു മോഹൻലാലിന്റെ ഒടിയൻ രൂപമാറ്റം.